ബഹാവുദ്ദീൻ ഉസ്താദിന്റെ ഒരു പ്രസംഗം ഞാൻ കേട്ടു ഈ അടുത്ത്. ബഹാവുദ്ദീൻ ഉസ്താദ് പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ അപ്പം അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടപ്പോൾ ഞാൻ ആ പരിപാടി മുഴുവൻ ലൈവായിട്ട് കണ്ടു. ലൈവായിട്ടല്ല, ഞാനത് എടുത്തിട്ട് കണ്ടു. നോക്കുമ്പോൾ ഒരു ഒരാൾ അദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനത്തിനകത്ത് സ്വാഗതം പറയാണ്, മനോഹരമായ അറബിയിൽ ഉസ്താദ് പ്രസംഗം തുടങ്ങി. ആ അറബിയിൽ അദ്ദേഹം സ്വാഗതം പറയും, പറയുന്നുണ്ട് സൂഫി വര്യനാണ് ഈ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞ് ബഹാവുദ്ദീൻ ഉസ്താദിനൊക്കെ കയറ്റി അടിക്കുന്നുണ്ട്. ബഹാവുദ്ദീൻ ഉസ്താദിന്റെ പ്രസംഗം തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ അറബി ഇവിടെ ഇരിക്കുന്ന ഈ സദസ്സിലെ എത്ര ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്? ഈ നിന്റെ ഭാഷാ പാണ്ഡിത്യം കാണിക്കാനല്ലല്ലോ സ്വാഗത പ്രസംഗം. മനുഷ്യന്മാർക്ക് മനസ്സിലായോണ്ടേ അവരെ സ്വാഗതം ചെയ്യണമെന്ന്. അത് മലയാളത്തിൽ പറഞ്ഞാൽ പോരെ? എന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാണ് വെറുതെ എന്നെ പറ്റിയൊക്കെ ഇങ്ങനെ പറയണത്? എന്ത് ദ്രോഹമാണ് അത്, ഇസ്ലാമിക വിരുദ്ധാണ്. ആ മനുഷ്യനെ ഇവരെ വെറുതെ ആക്രമിക്കണത്. അത്ര സെൻസ് അദ്ദേഹത്തിനുണ്ട് എന്നത് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്രയേറെ ശത്രുക്കൾ ഉണ്ടാവാൻ കാരണം. ആ മഹാപണ്ഡിതൻ, പാണ്ഡിത്യം എന്താണ്? ഇസ്ലാമിലെ മൂന്ന് ക്രൈറ്റീരിയ ഉണ്ട്. എന്താ ക്രൈറ്റീരിയ നിങ്ങൾ? ഒന്ന് അദബ്, രണ്ട് ഇൽമ്, മൂന്ന് ഇബാദത്ത്. ഇപ്പൊ നേരെ കുത്തനെയാണ്. ഇപ്പൊ ഇബാദത്ത്, ഇൽമ്, അദബ് എന്നാണ്. അദബ് ലാസ്റ്റ് മതി എന്നാണ്. നമ്മളെ ചിലവരൊക്കെ കാണുമ്പേ പണ്ഡിതൻ, നിങ്ങൾ കണ്ടിട്ടില്ലേ സൂഫി വര്യന്മാരായ പണ്ഡിതന്മാരൊക്കെ, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരെ പോലെ, കണ്ണിയത്തിൽ സാദിനെ പോലെ, അങ്ങനെയൊക്കെ നിങ്ങൾ പരിശോധിച്ച് നോക്ക്. അദബ്, ഇൽമ്, ഇബാദത്ത്. ഇബാദത്ത് മാത്രം ഉണ്ടാവലല്ല, ഇൽമിന്റെ സൗന്ദര്യം ഉണ്ടാവണമെങ്കിൽ വിനയം ഉണ്ടാവണം, അദബ് ഉണ്ടാവണം. അതൊത്തുചേർന്ന മഹാമനുഷ്യനാണ് ബഹാവുദ്ദീൻ ഉസ്താദ് എന്ന അദ്ദേഹത്തിന്റെ ഈ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നി. ഒരുപാട് ആൾക്കാരുണ്ട് വെറുതെ അല്ല അദ്ദേഹത്തെ എതിർക്കുന്നതൊന്നും. ഞാൻ നിങ്ങളോട് പറയണു, എല്ലാത്തിനും ഒരു സൗന്ദര്യം ഉണ്ടാവണം.